A plus ട്യൂബിലേക്ക് സ്വാഗതം. ഒരു പ്രധാനപ്പെട്ട സർക്കാർ അറിയിപ്പ് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. Aadhaar പാൻ കാർഡുമായി ലിങ്ക് ചെയ്യുന്നതിന് പല പ്രാവശ്യങ്ങളായി സർക്കാർ തീയതികൾ നിശ്ചയിച്ച് നൽകിയിരുന്നു. ആ തീയതികൾ വീണ്ടും വീണ്ടും എക്സ്റ്റെൻഡ് ചെയ്ത് നൽകുകയും ചെയ്തിരുന്നു. നിലവിൽ പാൻ ആധാറുമായി ബന്ധിപ്പിക്കുന്നതിന് 2025 ഡിസംബർ 31 വരെ സമയം നൽകിയിട്ടുണ്ട്. അതിനുശേഷവും ആധാറുമായി ബന്ധിപ്പിക്കാതിരുന്നാൽ നിങ്ങളുടെ കൈവശമുള്ള പാൻ കാർഡുകൾ പ്രവർത്തനരഹിതമാകും അഥവാ റദ്ദാക്കപ്പെടും. ആധാറും പാനും ബന്ധിപ്പിക്കാനുള്ള അവസാന സമയമായിരിക്കും ഇത് എന്നും ഓർമ്മിപ്പിക്കുന്നു. ആളുകൾ ഒന്നിലധികം PAN card കൈവശം വെക്കുന്നതും ഇതുവഴി നികുതി വെട്ടിപ്പ് നടക്കുന്നതും ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് ആധാറും പാൻ കാർഡും തമ്മിൽ ബന്ധിപ്പിക്കാൻ തീരുമാനിച്ചത്. ഇനി പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, പുതിയ PAN card ലഭിക്കണം എങ്കിൽ Aadhaar കാർഡ് നിർബന്ധമായും ഉണ്ടായിരിക്കണം. Aadhaar കാർഡ് കൈവശമുള്ളവർക്ക് മാത്രമേ പാൻ നമ്പറിനായി അപേക്ഷിക്കാൻ കഴിയുകയുള്ളൂ. മറ്റൊരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, ഇതുവരെ ജനനത്തീയതി തെളിയിക്കാനുള്ള രേഖകൾ, തിരിച്ചറിയൽ രേഖ എന്നിവ നൽകിയാൽ PAN card ലഭിക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായിരുന്നു. എന്നാൽ ഇനി മുതൽ PAN card ലഭിക്കണമെങ്കിൽ Aadhaar ഉണ്ടായിരിക്കണം. Aadhaar ലിങ്ക് ചെയ്ത് തന്നെയായിരിക്കും PAN card വിതരണം ചെയ്യുന്നതും. നിലവിലുള്ള PAN card ആധാറുമായി ബന്ധിപ്പിക്കാൻ പലവട്ടം അറിയിപ്പ് നൽകിയിരുന്നെങ്കിലും പല ആളുകളും അത് ചെയ്യാതിരിക്കുന്നുണ്ട്. ഓർക്കുക, നിങ്ങളുടെ PAN card റദ്ദാക്കപ്പെട്ടാൽ പിന്നീട് പുതിയ PAN card എടുക്കുന്നതിനു വേണ്ടി നിങ്ങൾ ബുദ്ധിമുട്ടേണ്ടി വരും. പാൻ കാർഡും ഏതൊരു തര സാമ്പത്തിക ഇടപാടുകൾക്കും അനിവാര്യ രേഖയായി മാറിയിട്ടുണ്ടെന്ന് ഓർക്കണം. ഒരു ബാങ്ക് അക്കൗണ്ട് തുറക്കണമെങ്കിൽ പോലും PAN card നമ്മൾ ഹാജരാക്കേണ്ടതുണ്ട്.
അതുകൊണ്ട് തന്നെ പാൻ കാർഡും Aadhaar കാർഡുമായി നിലവിൽ PAN card കൈവശം ഉള്ളവർ ലിങ്ക് ചെയ്യുന്നതിനുള്ള ഈ അവസാന അവസരം ഉപയോഗപ്പെടുത്തുക. ഈ വർഷം ഡിസംബർ വരെ നമുക്ക് സമയമുണ്ട്. അതിനുള്ളിൽ പാനും Aadhaar കാർഡും തമ്മിൽ ബന്ധിപ്പിക്കണം. ജൂലൈ മുതൽ വരുന്ന ഒരു പ്രധാന മാറ്റം എന്ന് പറഞ്ഞാൽ ഈ Aadhaar ഉള്ള ആളുകൾക്ക് മാത്രമേ പാൻ കാർഡിന് അപേക്ഷിക്കാനും കഴിയുകയുള്ളൂ. ഇത്തരം ഔദ്യോഗിക വിവരങ്ങൾ ലഭ്യമാക്കണം എന്ന് ആഗ്രഹിക്കുന്നവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. നന്ദി.